ഈ അടുത്ത ദിവസം വയനാട് കടുവ ആക്രമണത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടിരുന്നു. പലരും കടുവകളെ അല്ലെങ്കിൽ വന്യജീവികളെ സംരക്ഷിക്കണം എന്ന രീതിയിലും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം താങ്കളുടെ? കടുവകളെ സംരക്ഷണം അല്ലെങ്കിൽ വന്യജീവികളെ സംരക്ഷിക്കണം അല്ലെങ്കിൽ അവയ്ക്ക് സപ്പോർട്ട് കൊടുക്കണമെന്നാണോ അതോ ജനങ്ങൾക്ക് സപ്പോർട്ട് കൊടുക്കണമെന്നാണോ? എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഒരാൾ മരിച്ചെന്നുള്ളത് നമുക്ക് തീർത്തും ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ വന്യജീവികളെ വെടിവെച്ച് കൊല്ലുക, അവരെ ആക്രമിക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമുക്കതിനുള്ളൊരു അധികാരം ഇല്ല. കാരണം നമ്മൾ ലോകത്തിൽ നമുക്ക് മാത്രമല്ല ഈ ഭൂമി അവകാശപ്പെട്ടത്, എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. മൃഗങ്ങൾക്കും നമ്മളെപ്പോലെ മനുഷ്യരെ പോലെ തന്നെ തുല്യ അവകാശം അവർക്കുമുണ്ട്. അപ്പം ഉണ്ടായത് ദുഃഖകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എനിക്കിതിനകത്ത് പറയാനുള്ളത് കൂടുതലും നമ്മൾ മൃഗങ്ങളുടെ പ്രദേശങ്ങളിലേക്ക് കൂടുതലും അധിവസിക്കുന്നതും അവരെ കൂടുതൽ അവർക്ക് ആക്രമിക്കാനായിട്ട് അവരെ പ്രേരിപ്പിക്കുന്നത് തന്നെ ഒരുപക്ഷെ മനുഷ്യനാണ്. അപ്പം വെടിവെച്ച് കൊല്ലുക ആ നയത്തോടൊന്നും എനിക്കത്ര താല്പര്യമില്ല. പക്ഷേ ഉണ്ടായത് ദുഃഖകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ വീണ്ടും അതായത് അവിടെ താമസിക്കുന്ന ജനങ്ങൾക്ക് സർക്കാർ തന്നെ അവർക്ക് സുരക്ഷ ഉറപ്പാക്കണം.
അതായത് മനുഷ്യരിപ്പോൾ കടന്നു കയറി ജീവികളുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നു എന്നാണ് പറയുന്നത്.
അതെ, അങ്ങനെ ഒരു പരിധി വരെ അതാണ് കാരണം. അതിനുള്ള മൃഗങ്ങൾ ഇങ്ങോട്ട് ആക്രമിക്കാനുള്ള ഒരു പരിധി വരെ കാരണം അത് തന്നെയാണ്.